തൊണ്ടയിടറാതെ മനസ്സൊന്ന് വിങ്ങാതെ ഇന്ന് ഒരു കോൺഗ്രസ് നേതാവിന് പോലും സംസാരിക്കാനാകില്ല. പുതിയ ചുവടുമാറ്റത്തിന് ശേഷം അവരെല്ലാവരും ചെന്നെത്തുന്നത് ഒരു ദുഃഖത്തിലേക്കാണ്. എക്കാലത്തെയും ശക്തനായ നേതാവ് എം ജി കണ്ണൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റ ഷാഫിയുടെ വാക്കുകളിലും മുഴുവനും എം ജി കണ്ണനായിരുന്നു. അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള മരണം കോൺഗ്രസിനുണ്ടാക്കിയ വീഴ്ച ചെറുതല്ല. മാത്രമല്ല, ഇന്ന് പ്രസംഗിച്ച മറ്റൊരു നേതാവും എം ജി കണ്ണനെ കുറിച്ച് പറഞ്ഞില്ല എങ്കിലും ഷാഫി പറഞ്ഞത് എം ജി കണ്ണനെ പറ്റി മാത്രമായിരുന്നു. അതാണ് ഒരു നേതാവ്, ഒപ്പം നിൽക്കുന്നവരെയും ഓർക്കുന്ന ഒരു നേതാവ്. ഷാഫിയുടെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഫൈനലിൽ ഫ്രാൻസിന്റെ ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ ഗോൾ എമി മാർട്ടിനസിന്റെ കാലിൽ തട്ടി തിരിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നുമായിരുന്നു. നിങ്ങൾക്കറിയാം, ഡി മരിയ ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ്. അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം ഇരുപത്തിയാറിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിജയമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന നമ്മുടെ മഹാപ്രസ്ഥാനം നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു നിയോഗം എന്നെപ്പോലെ താരതമ്യേന ജൂനിയറായ ആളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ സ്ഥാനം നൽകി പ്രിയപ്പെട്ട K C Venugopal M P ഫോണിൽ വിളിച്ച് പറഞ്ഞ ആദ്യത്തെ കാര്യം, വ്യക്തിപരമായി കിട്ടുന്ന ഒരു അവസരമായിട്ടല്ല, പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ട ദീപാദാസ് മുൻഷിജി ഉൾപ്പെടെയുള്ള പാർട്ടി ഹൈക്കമാൻഡിനോട്, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തോട്, കേരളത്തിലെ കെ എസ് യുക്കാരനെയും യൂത്ത് കോൺഗ്രസുകാരനെയും കൂടെ പ്രതിനിധീകരിച്ച് കിട്ടുന്ന ഒരു അവസരം എന്ന നിലക്ക് കോൺഗ്രസിന്റെ യുവജന സഹപ്രവർത്തകരുടെ കൂടെ പേരിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കപ്പെടുന്ന ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നല്ല, നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറുമല്ല, നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പോലുമല്ല, നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവോട് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഒന്നാണ് എന്നുള്ളതാണ് ഈ കാലഘട്ടം ഈ നാട് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ ഉത്തരവാദിത്തമാണ് നമ്മളെല്ലാവരെയും ഏൽപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട സുധാകരേട്ടൻ, ഞാൻ കണ്ണൂർ അദ്ദേഹത്തെ കാണാൻ പോയപ്പോ എൻ്റെ തലയിൽ കൈവച്ച് പറഞ്ഞത്, അവിടുന്ന് പുറത്തിറങ്ങിയൊക്കെ മാധ്യമങ്ങൾ കുത്തിയും വളഞ്ഞും ഒടിച്ചും ഒക്കെ ചോദിക്കാൻ നോക്കിയപ്പോ അദ്ദേഹം പറഞ്ഞത്, പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകേണ്ട ഒരു കാരണവും എൻ്റെ മുമ്പിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന പാർട്ടിക്കാരൻ. ഇത് എന്നോട് പ്രതികരണം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത്, ഒരു റേസ് അവസാനിച്ചിട്ട് അടുത്ത ഓട്ടക്കാരെ തിരയുകയല്ല, ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് ഇനി ആരോടാനുണ്ടെന്ന് അന്വേഷിക്കുകയല്ല. ലോകത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഉസൈൻ ബോൾട്ട് ആണ് എന്നുള്ളതാണ് ഇപ്പോഴും റെക്കോർഡുകൾ പറയുന്നത്.
ഉസൈൻ ബോൾട്ടിന്റെ കൂടെ ഒരു റിലേ ഓടുമ്പോ യോഹാൻ ബ്ലേക്ക് ഉണ്ടാകും, കാർട്ടർ ഉണ്ടാകും, ഫ്രേറ്റർ ഉണ്ടാകും. കെ സുധാകരൻ എന്ന അതികായനായ നേതാവിന്റെ കയ്യിൽ നിന്ന് റിലേ ബാറ്റൺ ഏറ്റെടുത്തിട്ട് അതിനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനുള്ള നിയോഗമാണ് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന് ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു പുതിയ നേതൃത്വം കടന്നു വരുമ്പോൾ പഴയത് മോശമായത് കൊണ്ടല്ലല്ലോ കടന്നു വരുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മികച്ച വിജയങ്ങൾ, മികച്ചതായ രീതിയിൽ പാർട്ടി തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ട ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്ന ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകന്റെ മനോവീര്യം കാത്ത നേതൃത്വം ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വിജയത്തോടെ ഞങ്ങളെ പറഞ്ഞയക്കാൻ അനുഗ്രഹാശിസുകളോട് അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട Sunny Joseph M L A നമ്മുടെ പി സി സി പ്രസിഡന്റായിട്ട് ഈ റിലേ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടിയും വിജയകരമായി ഓടിത്തീർക്കാൻ വേണ്ടിയാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. കേരളത്തിലെ ചെറുപ്പക്കാർ, ഇന്ത്യയിലെ ചെറുപ്പക്കാർ, ലോകത്തിലെ ചെറുപ്പക്കാർ അഭൂതപൂർവമായി നോക്കിക്കണ്ട ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ വിജയം. ലയണൽ മെസ്സി എന്ന അധികായൻ അതിന് നേതൃത്വം നൽകുമ്പോഴും അതൊരാളുടെ വിജയമായിരുന്നില്ല. പ്രിയപ്പെട്ട കെ സി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചതുപോലെ ഒരു ടീം വർക്കാണെന്ന്. ഫൈനലിൽ ഫ്രാൻസിന്റെ ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ ഗോൾ എമി മാർട്ടിനസിന്റെ കാലിൽ തട്ടി തിരിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നുമായിരുന്നു. നിങ്ങൾക്കറിയാം, ഡി മരിയ ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ്. അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം ഇരുപത്തിയാറിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിജയമാണ്. അതിന് ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത്. അതിനെ in full letter and spirit അതിനെ ഉൾക്കൊള്ളുന്നു. അതാണ് ഇന്നലെ K P C C president, നിയുക്ത പ്രസിഡന്റ് സൂചിപ്പിച്ചത്. ഇതൊരു പദവിയല്ല, ഇതൊരു ഉത്തരവാദിത്തമാണ് എന്നുള്ളതും ഇതൊരു ടീമായിരിക്കും എന്നുള്ളതും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതിനെ അന്വർത്ഥമാക്കുമെന്നുള്ളത് പാർട്ടി പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വലിയ വേദനയോടെയാണ് ഇന്നലത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്ക് ഞങ്ങളുടെ ഒരു സന്ദർശനമുണ്ടായത്. വിഷ്ണുവായിട്ടും അല്ലേട്ടനൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഞങ്ങൾ പത്തനംതിട്ടയിൽ പോയി M G Kannan M G Kannan എന്ന പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും കെ സി ഏട്ടനും ഒക്കെ അദ്ദേഹത്തെ പറ്റി പോസ്റ്റ് ചെയ്തു. ഒരു സാധാരണ ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്ന് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ അതേ പ്രായത്തിലുള്ള ഒരാളും രണ്ട് ദിവസം വിളിച്ചിട്ട് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ ഒരാളുടെ മൃതദേഹം ഇന്നലെ കണ്ടു നിൽക്കേണ്ടി വരിക. ഒൻപതും പതിനാലും വയസ്സ് മാത്രമുള്ള രണ്ട് മക്കളാണ്. രണ്ട് വയസ്സ് മുതൽ ആ ചെറിയ കുട്ടിയെ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഏഴ് കൊല്ലം കൊണ്ടു നടന്നിട്ട് ഒൻപതാമത്തെ വയസ്സ് കഴിയുമ്പോൾ അതൊന്ന് മാറി എന്ന ആശ്വാസത്തിലേക്ക് ആ കുടുംബം വരുമ്പോഴത്തേക്കുമാണ് ഇന്നലെ നിശ്ചലമായ എം ജി കണ്ണന്റെ മൃതദേഹം ആ കുടുംബം കാണുന്ന കാണുന്നതായിട്ട് വരുന്നത്. ഈ തിരുവനന്തപുരത്തെ രവിശങ്കർ, നമ്മുടെ കൊല്ലത്തെ സുധീർ ശാസ്താംകോട്ട, ഇവിടെ ഇപ്പോ സ്ട്രോക്ക് ബാധിച്ച് ചികിത്സയിൽ നിന്ന് തിരിച്ചു വരാൻ ശ്രമിക്കുന്ന വിനോദ് കോട്ടുകാൽ, നമ്മൾ ഒരുമിച്ച് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ സാധാരണ പ്രവർത്തകൻ അവൻ പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും കുടുംബത്തിന്റെ അംഗീകാരത്തിന്റെ പുറത്തും അവർ പറയുന്ന പരാതികളും പരിവട്ടങ്ങൾക്കും അപ്പുറത്ത് പോലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, ചിലപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടുണ്ടാവില്ല, എന്നാലും പാർട്ടി പറയുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളെ പാർട്ടി ഏൽപ്പിക്കുന്നത് എന്താണെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. ആ പ്രവർത്തകന്റെ തല താഴരുത്, അവന്റെ മനസ്സുമടുക്കരുത്, അവൻ അവന്റെ പ്രസ്ഥാനത്തിന്റെ പതാക ഉയർന്നു പറക്കാനുള്ള അവസരം.